ഓം ശ്രീ മഹാഗണപതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരേ ഗുരുവായൂരപ്പ ശരണം. ജ്ഞാനപ്പാന അർത്ഥസഹിതം ശ്ലോകം പതിമൂന്ന്. സുരലോകത്തിൽ നിന്നൊരു ജീവൻ പോയി നരലോകേ മഹീസുരനാകുന്നു. ചണ്ഡകർമ്മങ്ങൾ ചെയ്തവൻ ചാകുമ്പോൾ ചണ്ഡാലകുലത്തിങ്കൽ പിറക്കുന്നു. അസുരന്മാർ സുരന്മാരായിടുന്നു, അമരന്മാർ മരങ്ങളായിടുന്നു. സ്വർഗലോകത്തിൽ നിന്ന് സുകൃതഫലം തീരുമ്പോൾ വീണ്ടും ഭൂമിയിൽ വന്ന് ജനിക്കുന്നത് ചിലപ്പോൾ ബ്രാഹ്മണനായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ജന്മത്തിൽ ചെയ്ത ദുഷ്കർമ്മങ്ങൾ അവൻ്റെ ആ അടുത്ത ജന്മത്തിൽ ചിലപ്പോൾ ചാണ്ടാളനായി ജനിക്കുവാനുള്ള ഇട വരുത്തിയേക്കാം. അസുരന്മാർ പിന്നത്തെ ജന്മത്തിൽ ദേവന്മാരായി ജനിച്ചു എന്നും വരാം. എന്നാൽ ദേവന്മാരാവട്ടെ മരങ്ങളായി തീർന്നെന്നും വരാം. പിന്നീട് സ്വർഗലോകത്തിൽ വെച്ച് അല്ലെങ്കിൽ സ്വർഗലോകത്തിൽ നിന്ന് വീണ്ടും കീഴ്പോട്ട് പതിച്ച് ഭൂമിയിൽ ബ്രാഹ്മണകുലത്തിൽ ജന്മം സിദ്ധിച്ചവൻ വർണ്ണാശ്രമധർമ്മങ്ങൾ പാലിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കണം. അല്ലാതെ കഠോര കർമ്മങ്ങൾ ചെയ്താൽ പിന്നീട് കിട്ടുന്ന മനുഷ്യജന്മം തീർച്ചയായും ചണ്ഡാലകുലത്തിലായേക്കാം എന്നാണ് ഈ ശ്ലോകങ്ങൾ കൊണ്ട് വ്യക്തമാക്കുന്നത്. അസുരകുലത്തിൽ ജനിച്ചവൻ ദുഷ്കർമ്മമേ ചെയ്യുകയുള്ളൂ എന്നൊരു നിയമമില്ല. പ്രഹ്ലാദൻ ജനിച്ചത് എവിടെയായിരുന്നു? അസുരകുലത്തിലായിരുന്നു അല്ലേ? എന്നാൽ ഭഗവത് ഭക്തനായി ജീവിച്ചതിനാൽ ദേവതുല്യനായി തീർന്നു പ്രഹ്ലാദൻ. എന്നാൽ നേരെ വിപരീതമായും സംഭവിക്കാം. അമരന്മാർക്ക് മരണമില്ല, എന്നാൽ അവർ കർമ്മഫലത്തിൽ ശാപം കൊണ്ടും മറ്റും മരങ്ങളായിട്ട് പോലും തീരാം. ഇങ്ങനെ ദേവന്മാർ മരങ്ങളായി തീർന്നു എന്നുള്ളത് സംഭവിച്ച കാര്യം തന്നെയാണ്. കുബേരപുത്രന്മാരായിരുന്ന നളകൂബരന്മാരെ അറിയാമല്ലോ. നളകൂബരനും മണിഗ്രീവനും. ഇവരൊരിക്കൽ മദ്യം കഴിച്ച് യുവതികളുമായി ഗംഗാനദിയിൽ ജലക്രീഡ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ യാദൃച്ഛയാ ശ്രീ നാരദമുനി ആ വഴി സഞ്ചരിക്കുവാനിടയായി. മുനിയെ കണ്ട യുവതിമാർ പെട്ടെന്ന് തന്നെ മറഞ്ഞു. എന്നാൽ കുബേരപുത്രന്മാരോ ശ്രീ നാരദമുനിയെ ധിക്കരിക്കുകയാണുണ്ടായത്. അത് കണ്ട മഹർഷി മരുതുമരങ്ങളായി തീരട്ടെ എന്ന് അവർക്ക് ശാപം നൽകേണ്ടായി. അങ്ങനെ അവർ മരുതുമരങ്ങളായി വളർന്ന് ഗോകുലത്തിൽ നന്ദഗൃഹങ്ങളുടെ നന്ദഗോപരുടെ ആ വീടിൻ്റെ അല്പം ദൂരെയായി സ്ഥിതി ചെയ്യട്ടെ എന്ന് നാരദമുനി പറഞ്ഞു. ഭഗവാൻ ശ്രീ മഹാവിഷ്ണു ശ്രീകൃഷ്ണനായി അവതരിച്ച് ഗോകുലത്തിൽ താമസിക്കാൻ ഇടവരുമെന്നും ആ സമയത്ത് ഭഗവാന്റെ സ്പർശനത്താൽ ശാപമോക്ഷം ലഭിച്ചവർ വീണ്ടും ദേവലോകം പ്രാപിക്കുമെന്നും ദയാലുവായ, അങ്ങനെ തന്നെ പറയാം, ശ്രീ നാരദമുനി അരുളി ചെയ്തു. അപ്രകാരം ഉരലിൽ ബന്ധിക്കപ്പെട്ട ഭഗവാൻ മുറ്റത്ത് മുളച്ചു വളർന്ന് ദ്രവിച്ചു കിടന്നിരുന്ന ആ മരുതുമരങ്ങളുടെ ഇടയിൽ കൂടി കടന്നു പോകവേ ആ ഉരൽ കുടുങ്ങി ആ മരങ്ങൾക്കിടയിൽ. അങ്ങനെ ആ മരങ്ങൾ പൊട്ടി വീഴുകയും അവയിൽ നിന്ന് കുബേരപുത്രന്മാർ പുറത്തേക്ക് വന്ന് ഭഗവാനെ സ്തുതിച്ച് ശാപവിമുക്തരായി സുരലോകത്തിലേക്ക് പോവുകയും ചെയ്തു. അമരന്മാർ മരങ്ങളായിടുന്നു എന്ന് പൂന്താനം പറഞ്ഞത് ഈ കഥയെ ഓർത്തുകൊണ്ട് തന്നെയാവണം. കർമ്മഫലത്തിൽ നിന്ന് ആർക്കും തന്നെ ഒഴിഞ്ഞു നിൽക്കുവാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. സുരലോകം അതായത് സ്വർഗം, മഹീസുരൻ ബ്രാഹ്മണൻ, ചണ്ഡകർമ്മം അതായത് ദുഷ്കർമ്മം, കഠിനമായ പ്രവർത്തികൾ എന്നെല്ലാം പറയാം. അമരന്മാർ എന്നാൽ ദേവന്മാർ എന്നാണ് അർത്ഥം. ജനനാവർത്തനത്തെ പറ്റി തന്നെ പൂന്താനം വീണ്ടും വീണ്ടും വളരെ സരസമായി വർണ്ണിക്കുകയാണ്. ഇനിയുള്ള ആ വരികളിൽ കേട്ടോളൂ. ശ്ലോകം പതിനാല്. അജം ചത്തു ഗജമായി പിറക്കുന്നു, ഗജം ചത്തങ്ങജവുമായിടുന്നു, നരി ചത്തു നരനായി പിറക്കുന്നു, നാരി ചത്തുടനോരിയായി പോകുന്നു. കൃപ കൂടാതെ പീഡിപ്പിച്ചിടുന്ന നൃപൻ ചത്തു കൃമിയായി പിറക്കുന്നു, ഈച്ച ചത്തൊരു പൂച്ചയായിടുന്നു. ഈശ്വരൻ്റെ വിലാസങ്ങളിങ്ങനെ. ആട് ചത്താനയായി ജനിക്കാം, ആനയോ അടുത്ത ജന്മത്തിലൊരു ആടായിട്ട് ജനിക്കേണ്ടിയും വരാം. നരി അതായത് പുലി ചത്ത് ജനിക്കുന്നതൊരു മനുഷ്യനായിട്ടാകാം. ഒരു സ്ത്രീ അടുത്ത ജന്മത്തിൽ ഒരു ഓരിക്കുറുക്കനോ അങ്ങനെ എന്തെങ്കിലും ആയി ജനിക്കുവാൻ ഇടയാകാം. ഒട്ടും തന്നെ ദയ കാട്ടാത്ത രാജാവ് പിന്നത്തെ ജന്മത്തിൽ ഒരു കൃമിയായും ജനിച്ചേക്കാം. ഒരു ഈച്ചയുടെ അടുത്ത ജന്മം ഒരു പൂച്ചയായിട്ടാകാം. ഇതെല്ലാം തന്നെ ഈശ്വരൻ്റെ ലീലാവിലാസങ്ങൾ തന്നെയാണ്. മനുഷ്യനടക്കമുള്ള ജന്തുക്കൾ കർമ്മഫലമായി പല പല ജന്തുക്കളായി വീണ്ടും വീണ്ടും ജനിക്കുവാൻ ഇടയാകുന്നു എന്നത് സർവേശ്വരൻ്റെ ലീലാവിലാസമാണെന്നു മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഓരോ ജന്മത്തിലും അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളാണ് ആ ജന്തുവിൻ്റെ അടുത്ത ജന്മം. അത് ഒരു മനുഷ്യൻ്റേതാണെങ്കിൽ കൂടി അടുത്ത ജന്മം നിശ്ചയിക്കുന്നത്. ആ ജന്മങ്ങൾക്കിടയിൽ ജീവന് സ്വർഗപ്രാപ്തിയും നരകപ്രാപ്തിയും ഉണ്ടാകാം. ഇതെല്ലാം നിർണയിക്കുന്നത് സാക്ഷാൽ ഈശ്വരൻ തന്നെയാണ്. അജം ആട്, ഗജം ആന, ഓരി എന്നാൽ കുറുക്കൻ, ഓരിക്കുറുക്കൻ എന്നെല്ലാം പറയും. ശ്ലോകം പതിനഞ്ച്. കീഴ്മേലിങ്ങനെ മണ്ടുന്ന ജീവന്മാർ ഭൂമി ഇന്നെത്രേ നേടുന്നു കർമ്മങ്ങൾ, സീമയില്ലാതോളം പല കർമ്മങ്ങൾ ഭൂമി ഇന്നെത്രേ നേടുന്നു ജീവന്മാർ. അങ്ങനെ ചെയ്തു നേടി മരിച്ചുടൻ അന്യലോകങ്ങളോരോന്നിലോരോന്നിൽ ചെന്നിരുന്നു ഭുജിക്കുന്നു ജീവന്മാർ തങ്ങൾ ചെയ്തോരു കർമ്മങ്ങൾ തൻ ഫലം. ഒടുങ്ങിടും അതൊട്ടു നാൾ ചെല്ലുമ്പോൾ ഉടനെ വന്നു നേടുന്നു പിന്നെയും തൻ്റെ തൻ്റെ ഗൃഹത്തിങ്കൽ നിന്നുടൻ കൊണ്ടുപോന്ന ധനം കൊണ്ടു നാമെല്ലാം. മറ്റെങ്ങാനും ഒരിടത്തിരുന്നിട്ടു വിറ്റൂണെന്നു പറയും കണക്കിനെ. ഇങ്ങനെ കീഴിലുള്ള നരകത്തിലും മേലെയുള്ള സ്വർഗത്തിലുമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവന്മാർ കർമ്മം സഞ്ചയിക്കുന്നത് ഭൂമിയിൽ നിന്നു മാത്രമാണ്. ഭൂമിയിൽ നിന്ന് ആ ജീവന്മാർ അളവില്ലാത്ത ആ കർമ്മങ്ങൾ നേടുന്നു. അങ്ങനെ ആ കർമ്മങ്ങൾ നേടി ജീവൻ അതിനാധാരമായിരുന്ന ദേഹത്തെ വിട്ടുപിരിഞ്ഞ് കർമ്മഫലത്തിന് അനുസൃതമായ മറ്റു ലോകങ്ങളിൽ ചെന്നു വസിച്ച് കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നു. ആ കർമ്മഫലം അനുഭവിച്ചു കഴിഞ്ഞാൽ ജീവന്മാർ വീണ്ടും ഭൂമിയിൽ വന്നു പിറന്ന് കർമ്മങ്ങൾ നേടുന്നു. വീട്ടിൽ നിന്ന് ദൂരയാത്രയ്ക്ക് പോകുന്നവർ അന്യദേശങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ കൊണ്ടുപോയ ധനം കൊണ്ടാണെല്ലാ ആവശ്യങ്ങളും നിവർത്തിക്കുന്നത് അല്ലേ? അതുപോലെ ജീവന്മാർ ദേഹം വിട്ട് അന്യലോകങ്ങളിൽ പോയി അനുഭവിക്കുന്ന ആ സുഖദുഃഖങ്ങളുണ്ടല്ലോ, അത് ഭൂമിയിൽ വെച്ച് അനുഷ്ഠിച്ച ആ കർമ്മഫലങ്ങളുടെ ഫലത്തിന് അനുസൃതമായിരിക്കും. ജീവന്മാർക്ക് കർമ്മം ചെയ്യാൻ കഴിയുന്നത് ഒരു ദേഹം സ്വീകരിച്ച് ഭൂമിയിൽ ജീവിച്ചുകൊണ്ടാണ്. മരിച്ച ജീവൻ പരലോകത്തെത്തിയാൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കുന്നു. യാത്രക്കാരൻ കൊണ്ടുപോകുന്ന ധനത്തിനോടാണ് കർമ്മഫലത്തെ ഉപമിച്ചിരിക്കുന്നത്. അതായത് കീഴ്മേൽ എന്നാൽ നരകത്തിലും സ്വർഗത്തിലും ആയി. ഇനി സീമ എന്നാൽ അതിര് എന്നാണ് അർത്ഥം. ഭുജിക്കുന്നു എന്നാൽ അനുഭവിക്കുന്നു എന്നാണ്. വിറ്റൂണ് എന്നാൽ വിഭവങ്ങൾ വിലയ്ക്കു വാങ്ങി അനുഭവിക്കുക, അതിനെയാണ് വിറ്റൂണ് എന്ന് പറയുന്നത്.